ജനങ്ങൾക്കിടയിൽ ആത്മീയവും അതുപോലെ തന്നെ ഭൗതികവുമാകുന്ന കാര്യങ്ങളിലെല്ലാം ഇടപെട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മുൻ ഭാഷകർ വ്യക്തമായി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിയതുപോലെ മഹനീയമാകുന്ന ഒരു ജീവിതം കാഴ്ചവെച്ച ഒരു മഹോന്നത വ്യക്തിത്വത്തിൻ്റെ പേരിലാണ്, അദ്ദേഹത്തിൻ്റെ സ്മരണയിലാണ് സൗധം ഇവിടെ പണിതീർത്തത്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തുമാറാവട്ടെ. എൻ്റെ ഉമ്മയുടെ ഉപ്പ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പഴയ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായി പ്രഭാഷണം നടത്തിയിരുന്ന ആത്മീയ ആചാര്യൻ കൂടിയായിരുന്ന തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി നവറല്ലാഹു മർക്കദ മഹാനുഭാവനുമായി ആത്മീയമായി വലിയ ബന്ധം ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു മഹാനായ മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അവറുകൾ. അദ്ദേഹത്തിന് ആത്മീയമാകുന്ന ഗുരുക്കൾ ധാരാളമുണ്ട്. അതിൽ അതിപ്രധാനിയായിരുന്നു വന്നിരാകുന്ന തഴവ ഉസ്താദ്. നമുക്കറിയാം, വളരെ കുറഞ്ഞ മാസക്കാലമാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് നമ്മുടെ നാടിനെ മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് നയിച്ചത്. അതിലേറെ ഒരു സാധാരണക്കാരനായി നിലകൊള്ളുന്നതിനാണ് അദ്ദേഹം എപ്പോഴും താല്പര്യം വെച്ചത്. മുഖ്യമന്ത്രി പദത്തിലേക്ക് സത്യപ്രതിജ്ഞ ചൊല്ലി ബഹുമാനപ്പെട്ടവർ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിലുള്ള തഴവ എന്ന കുഗ്രാമത്തിലേക്ക് ബഹുമാനപ്പെട്ടവർ തൻ്റെ വണ്ടി തിരിക്കുകയാണ്. പുതിയകാവിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ നേരെ വടക്കോട്ട് വരേണ്ടതിന് പകരം കിഴക്കോട്ട് യാത്ര ചെയ്യുന്നത് കണ്ടപ്പോൾ കൂടെയുള്ള ഉദ്യോഗസ്ഥരും എല്ലാവരും ചോദിച്ചു, എവിടേക്കാണ് ഈ പോകുന്നത്? ബഹുമാനപ്പെട്ടവർ അപ്പോൾ കൊടുത്ത മറുപടി, എനിക്കെൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ കാണണം, എൻ്റെ പ്രിയപ്പെട്ട ഗുരുവര്യരെ കാണണം, അവിടുത്തെ ആശീർവാദം വാങ്ങണം. അങ്ങനെ ബഹുമാന്യരാകുന്ന തഴവ ഉസ്താദിൻ്റെ തിരുചാരത്തെത്തി അവിടുത്തെ പൊരുത്തം വാങ്ങിയിട്ടാണ് മുഖ്യമന്ത്രി പദത്തിൽ നിലകൊള്ളുന്ന സമയത്ത് പോലും തൻ്റെ സമയം ചെലവഴിച്ചത് എന്ന് ഞാൻ പ്രത്യേകമായി സമയത്ത് ഓർക്കുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായി ഒരു തണൽ, മഹത്തുക്കളുമായിട്ടുള്ളൊരു ബന്ധം എക്കാലഘട്ടത്തിലും കാത്തു സൂക്ഷിക്കുന്നവരാണ് എന്നുള്ളതിന് ഒരു ഉപോത്ബലകമായി ഒരു ഉണർത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഒരു ആത്മീയമാകുന്ന ബന്ധം എപ്പോഴും നമ്മുടെ നേതാക്കൾക്ക് പരിപൂർണമായി നൽകുകയും അതിലൂടെ ദുനിയാവും ആഖിറവും സന്തോഷകരമാക്കാൻ അള്ളാഹു നസീബാക്കുകയും ചെയ്യുമാറാവട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹമില്ല നമ്മളിൽ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് നമുക്ക് നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ആ ഓർമ്മകൾ നമ്മുടെ ഹൃത്തടത്തിൽ എപ്പോഴും നിലനിൽക്കും. സുദീർഘമാകുന്ന സേവനങ്ങൾ അദ്ദേഹം ചെയ്തത് എക്കാലഘട്ടത്തിലും ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യും.
ഒരു മനുഷ്യൻ എപ്പോഴാണ്, എവിടെ വച്ചാണ്, ഏത് രീതിയിലാണ് മരണമുണ്ടാവുക, എവിടെയാണ് ഖബർ തീർക്കപ്പെടുക, ആർക്കും തീർച്ചപ്പെടുത്താൻ പറ്റൂല. ഏത് സമയത്തും നമ്മളെ മാടി വിളിക്കുന്നതാണ് മരണം. അള്ളാഹു നല്ല മരണം നമുക്ക് സാധ്യമാക്കുമാറാവട്ടെ. നമുക്ക് ആത്മീയ നേതൃത്വം നൽകുന്ന നമ്മുടെ സമുന്നതരായ ഉലമാക്കളെ, ഉമറാക്കളെ എല്ലാവരെയും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.